Hi hello my dears, welcome back to our channel. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് പാലക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലക്കാട് എത്തിയിട്ടുള്ള അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു അടിപൊളി idiyanchakka റെസിപ്പിയൊക്കെ ആയിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ പാലക്കാട് വീട്ടിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇതേ പറമ്പിലൂടെ തെക്ക് വടക്കൊക്കെ കുറേ നേരം നടന്നു. അപ്പോൾ ഇവിടെ മിക്ക സമയത്തും കുറച്ച് ചൂടൊക്കെ ഉണ്ടെങ്കിലും ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ പറമ്പിലോട്ടും കൂടെ ഇറങ്ങിയാൽ പിന്നെ നേരം പോണത് അറിയില്ല. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യം ടൂ വീലർ എടുത്ത് കറങ്ങാൻ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ കാണുന്ന കുഞ്ഞു വഴിയിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കും. അപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ടൊന്നും അല്ലെങ്കിലും നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളപ്പോൾ പുതിയതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരു വൈകിട്ട് രാവിലെ സമയമൊക്കെ ആണെങ്കിൽ പറമ്പിലൊക്കെ നിറയെ മയിലുണ്ടാകും. പക്ഷെ ഇന്നാണ് ഒരു മയിലിൻ്റെങ്കിലും ഒരു വീഡിയോ മര്യാദയ്ക്ക് കിട്ടിയത്. അല്ലെങ്കിൽ ഞാൻ ഫോണൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അവർ ഓരോ സ്ഥലങ്ങളിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇവിടെ അടുത്തടുത്തായിട്ട് കുറേ അമ്പലങ്ങളും കുഞ്ഞു കുഞ്ഞു ഡാമുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ idiyanchakka തോരനാണ്. എനിക്ക് ഈ ഒരു റെസിപ്പി കുറച്ച് സ്പെഷ്യലാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്നറിയില്ല. ഞാൻ വല്ലപ്പോഴുമാണ് ഇത് കഴിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്കിതിൻ്റെ ടേസ്റ്റ് കുറച്ച് വെറൈറ്റിയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. സോ നം ഞാനേതായാലും നമ്മൾ തയ്യാറാക്കുന്ന റെസിപ്പി ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ അധികം മൂക്കാത്ത ചെറിയൊരു ചക്ക എടുത്തിട്ട് നമുക്കതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതേ ചക്കയുടെ തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നാലായിട്ടൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ നടുക്കുള്ള ഒരു കട്ടിയുള്ള ഭാഗമൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. തീരെ ചെറിയ പീസായിട്ടല്ല, നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ കാണാം. അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നീട് നമ്മളിത് കുക്കറിലിട്ട് വേവിക്കുന്നത് കാരണം നല്ലപോലെ വെന്ത് കിട്ടും.
ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേവിക്കാനായിട്ടൊരു കുക്കറിലേക്ക് എടുക്കാം. കുക്കറിലേക്ക് എടുത്ത ഒരു രണ്ട് വിസില, അതായത് ഒന്നാമത്തെ വിസിലൊക്കെ ഇട്ട് രണ്ടാമത്തെ വിസിൽ അടിക്കുന്നതിന് മുമ്പായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ചക്കയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ടാകും. വേവിക്കാനായിട്ട് അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കപ്പോൾ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അഞ്ചോ ആറോ പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു ആറ് ഏഴ് വെളുത്തുള്ളി, ഒരു തണ്ട് വേപ്പില, പിന്നെ തേങ്ങ ചിരവിയത്. ഇത്രയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോഴേക്കും ചക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചിട്ട് ചക്ക നല്ലപോലെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. വേവിച്ച് ഉടച്ച ചക്കയിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കാം. ഇനി അടുത്തത് ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഒരു നാല് വറ്റൽമുളകും പിന്നെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും ഒരു തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു മിക്സ് ചക്കയും അതേപോലെ തന്നെ തേങ്ങയും കൂടി അര തേങ്ങ അരപ്പും കൂടി ചേർത്തിട്ടുള്ള ഒരു മിക്സ് ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ idichakka thoran റെഡിയായി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ idichakka thoran റെസിപ്പി. ഇതുവരെയും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ പുറത്ത് കുറേ നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ഗാർഡനിൽ പോയിട്ട് കുറച്ച് ചെടികളൊക്കെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇതേ പോകുന്ന വഴികളൊക്കെ കണ്ടു, നല്ല ഒരു വിജനമായ പ്രദേശമാണ്. ഇവിടെ വെച്ച് വണ്ടി ഓഫായി പോയി എന്താവോ. വിജനമായ പ്രദേശത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു ഗാർഡൻ. അപ്പോൾ നമ്മളവിടെ പോയിട്ട് കുറച്ച് ചെടികളൊക്കെ വാങ്ങി. പിന്നെ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അധികം ചെടികളൊന്നും ആ ഗാർഡനിൽ ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ചെമ്പരത്തി, പിന്നെ ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന ഒരു ചെടിയുണ്ടല്ലോ, അതിൻ്റെ പേര് മറന്നുപോയി. സ്പാ ഷോ അതിൻ്റെ പേര് മറന്നുപോയല്ലോ. ആ ആ ചെടി. പിന്നെ പിന്നെ ഞാൻ കുറച്ച് ഈ ഈ കാണുന്നതാണ് ആ ചെടി കേട്ടോ. സൈഡിലായിട്ട് ചെറുതായിട്ട് കാണുന്നില്ല ചെടി. പിന്നെ ഞാൻ കുറച്ച് ക്രോട്ടൺ പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നട്ട് അന്നത്തെ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതേ വൈകിട്ടായപ്പോഴേക്കും കുറേ പെൺമയിലുകൾ വന്നിട്ടുണ്ട് പറമ്പിൽ. പിറ്റേ ദിവസം രാവിലെ തന്നെ പിന്നെ ഒരു ക്ഷേത്രത്തിലാണ് പോയത്. നമ്മുടെ കഴിഞ്ഞ പാലക്കാടൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാച്ചാങ്കുറിശി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ഷേത്രത്തിൽ പോണ കാര്യം. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയത്. പിന്നെ ഇവിടെ അകത്തേക്ക് അധികം ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ please do like, share and subscribe. Thank you for watching. Keep supporting. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.